നാളത്തെ പൗരന്മാരുടെ നല്ല നാളേക്കായി അവർക്കാവശ്യമായ കായിക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ച് കാങ്കോൽ ഫാസ്റ്റ് അക്കാദമി അധികൃതർ. കളികളിലൂടെ കായികശേഷി വർദ്ധിപ്പിച്ച് ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ കായിക രംഗത്തേക്ക് ആകർഷിക്കുക എന്നതാണ് പരിശീലന ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യം. വിവിധ സ്കൂളുകളിൽ നിന്നുമായുള്ള 88 കുരുന്നുകൾക്കാണ് അക്കാദമി അധികൃതർ സൗജന്യ പരിശീലനം നൽകുന്നത്. ഗവൺമെന്റ് LP school Vellur, saint Mary's school Payyanur, Ettukudukka school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് നിലവിൽ പരിശീലനം തേടുന്നത്. പഠനത്തോടൊപ്പം കായിക വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയും മനസ്സിലാക്കാൻ കുരുന്നുകൾക്ക് ഇത്തരം പരിശീലന ക്ലാസുകൾ കൊണ്ട് സാധിക്കും. ജനുവരി 7 മുതൽ 9 വരെ തലശ്ശേരി സിന്തറ്റിക് ഗ്രൗണ്ടിൽ നടക്കുന്ന കിഡ്സ് അത്ലറ്റിക് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളും ഇക്കൂട്ടത്തിലുണ്ട്. LKG വിഭാഗത്തിലുള്ള ലെവൽ 1, 2 മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ള ലെവൽ 2, 5 മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ലെവൽ 3 എന്നിങ്ങനെ തരം തിരിച്ചാണ് മത്സരങ്ങൾ നടക്കുക. അതിനനുസരിച്ചുള്ള കൃത്യമായ പരിശീലനമാണ് എ കരുണാകരൻ മാസ്റ്റർ, അഖിൽദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നു പോരുന്നത്. രാവിലെ 6 മുതൽ 9 വരെ വെള്ളൂർ സ്കൂളിലും വൈകിട്ട് 3 മുതൽ 5 വരെ ഏറ്റുകുടുക്ക സ്കൂളിലുമാണ് പരിശീലനം. ക്രിസ്തുമസ് അവധിക്ക് ശേഷം തായിനേരി സ്കൂളിലെ കുട്ടികളും ക്യാമ്പിന്റെ ഭാഗമാകും.
Juju Gold and Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju gold and diamonds, ഏറ്റവും നല്ലത്.